Kalpathi രഥോത്സവത്തോടനുബന്ധിച്ചുള്ള ദേവരഥ സംഗമം ഇന്നാണ്. കൽപ്പാത്തിയിൽ നിന്ന് അഭിലാഷ് മോഹനും അക്ഷയ ദാമോദരനും ചേരുന്നുണ്ട് വിശേഷങ്ങളുമായി. അപ്പൊ രണ്ടാളും കൽപ്പാത്തിയിലെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കൂ. ഇന്ന് അവിടെ ആഘോഷമാണെന്നറിയാം.
Good morning. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്, ഞാനും അക്ഷയും നിൽക്കുന്നത് ഇപ്പോൾ കൽപ്പാത്തിയിലെ അഗ്രഹാര വീതിയിലാണ്. ഇതാ ഈ പുറകിൽ കാണുന്ന ഭാഗത്താണ് ഇന്ന് ത്രിസന്ധ്യയ്ക്ക് ദേവരഥ സംഗമം നടക്കുക. അക്ഷയ കുറച്ച് ദിവസമായിട്ട് കൽപ്പാത്തിയിൽ വരുന്നുണ്ട്. എങ്ങനെയാണ് Ratholsavam എന്നൊക്കെ പഠിച്ചോ? ഞാൻ ആദ്യമായിട്ടാണ് Ratholsavam കാണുന്നത്.
ഞാനും Ratholsavam കാണുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ ഇപ്പൊ 2-3 ദിവസമായിട്ടുള്ളത് കൊണ്ട് ഇവിടെ ഒരു കൽപ്പാത്തിക്കാരിയായിട്ട് ഇന്നലെ മോത്തിച്ചി സംസാരിച്ചപ്പോൾ എന്നോട് അക്ഷയ കൽപ്പാത്തിക്കാരിയായി മാറിയോന്നാ. അപ്പൊ കൽപ്പാത്തിക്കാരിയായിട്ടൊക്കെ മാറുകയാണ്. ഇതാ നമ്മൾ ദേവരഥ സംഗമം നടക്കുന്ന വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രമാണെന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. കുണ്ടമ്പലം എന്ന് പറയും. അപ്പൊ ഈ ക്ഷേത്രത്തിന് മുൻപിലേക്ക് തേരുകൾ എത്തിച്ചേരുന്നതിന് മുൻപിലാണ് നമ്മളുള്ളത്. ഈ തേര് ഇത് ഇപ്പോ മന്തക്കര ഗണപതിയുടെ തേരാണ്. നേരെ എതിർവശത്താണ് മന്തക്കര ഗണപതിയുടെ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് തിരികെ പോകേണ്ടതുണ്ട്. അങ്ങനെ വലിയ ആഘോഷങ്ങൾ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു കാഴ്ച വിസ്മയം ഇതിവിടെയല്ലേ ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും ഇത് Kalpathy എന്ന് പറയുന്നത് കേരളത്തിന്റെ പൈതൃക ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. Kalpathi Ratholsavam ഏറെ പ്രസിദ്ധമാണ്. തുലാമാസത്തിലെ അവസാനത്തെ 10 ദിവസമാണ് കൽപ്പാത്തിയിൽ ഉത്സവം നടക്കുക. അതിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം, അതായത് ദേവരഥങ്ങൾ സംഗമിക്കുന്ന ദിവസം എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത
ഇത് ശരിക്കൊരു അല്ല, അതായത് ഇവരുടെ ഒരു ഇതിന്റെ പിന്നിലെന്ന് പറയുന്നത് ദൈവങ്ങൾ നേരിട്ടിറങ്ങി വരുന്നു, അവർ പരസ്പരം കാണുന്നു. അടുത്ത 4 ക്ഷേത്രങ്ങൾ അവർ പരസ്പരം കാണുന്നു. വീടുകളിലേക്ക് അവർ വരുന്നു, അഗ്രഹാര വീഥികളിലേക്ക് വരുന്നു. നമ്മുടെ ഉമ്മറത്തേക്ക് ദൈവം വരിക എന്നുള്ളതാണ് വിശ്വാസം.
ആണ്. തേര് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ വേറൊരു സങ്കല്പമാണ്. സഞ്ചരിക്കുന്ന ക്ഷേത്രം എന്നാണ് കൽപ്പാത്തിക്കാർ പറയുക. കാശിയിൽ പാതി Kalpathy എന്നാണ് പറയുക. അതെന്തുകൊണ്ടാണ് എന്ന് അക്ഷയ്ക്ക് അറിയാമോ?
ഈ കാശിയിൽ നിന്നും, അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സ്ത്രീ കാശിയിൽ നിന്ന് ഇവിടേക്ക് വരികയും ആ സ്ത്രീയുടെ, അതായത് ഇവിടെ തന്നെ തൊഴണമെന്നുള്ള അവരുടെ ആഗ്രഹം, അതിനെ തുടർന്ന് ഇവിടെ സ്ഥാപിക്കുന്ന ക്ഷേത്രം, ആദ്യം സ്ഥാപിച്ച ക്ഷേത്രം ഏറ്റവും ഒടുവിൽ
ഇതാണ്. അതായത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിലാണ് ഈ കൽപ്പാത്തിയിലെ അതേ ഇതിന്റെ കൺസ്ട്രക്ഷൻ.
എന്നും പറയപ്പെടുന്നു വിശ്വാസം അല്ലെ?
കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അതേ കൺസ്ട്രക്ഷൻ തന്നെയാണ്. അതിന്റെ രൂപം അങ്ങനെ തന്നെയാണ് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലും. 1424 അത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്.
അത്രയും പഴക്കമുണ്ട്.
ആ കാലഘട്ടത്തിൽ സരസ്വതി അമ്മാൾ എന്ന ഒരു സ്ത്രീ കാശിയിൽ നിന്ന്, അതായത് വാരണാസിയിൽ നിന്ന് ഗംഗയിൽ നിന്ന് ഒരു കല്ല് കൊണ്ടുവന്ന് ഇവിടെ ഒരു സാളഗ്രാമം പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് ഐതിഹ്യമാണ്.
AD അവിടെ നിന്ന് ഉണ്ടായ ക്ഷേത്രങ്ങളാണ് ബാക്കി ക്ഷേത്രങ്ങളൊക്കെ.
അതെ, പക്ഷേ ഈ തേരുത്സവം തുടങ്ങിയിട്ടൊരു 300-400 വർഷത്തിന്റെ പഴക്കം എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്.
അതിന്
എന്തായാലും കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ചരിത്രത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമാണ് കൽപ്പാത്തിയിലെ ഈ Ratholsavam. ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ ഒരു സജീവമായ അന്തരീക്ഷത്തിൽ കൂടിയാണ് കൽപ്പാത്തിയിലെ തേരുത്സവം നടക്കുന്നത് എന്ന സാഹചര്യമുണ്ട്.
ആളുകൾ നോക്കൂ, ആളുകൾ ഇങ്ങനെ വന്നു ചേരും. സമയം ഇപ്പൊ വെറും 7:12 ആയിട്ടുള്ളൂ.
അതെ
7:12 ആവുമ്പോഴേക്കും ഉത്സവത്തിനായി ആളുകൾ ഇങ്ങനെ വന്നു ചേരുന്നു, ഒത്തുചേരുന്നു. വേറെ എവിടെ ഈ ഒരു കാഴ്ച ഉണ്ടാവില്ല. കുറച്ച് വൈകുന്നേരം ആവുമ്പോഴേക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
അതെ, വലിയ തിരക്കാകും.
അങ്ങനെ
എന്തായാലും ഇത്തവണ തിരഞ്ഞെടുപ്പ് കവർ ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകർക്ക് പലർക്കും ആദ്യമായിട്ടായിരിക്കും Kalpathi Ratholsavam കാണാൻ കഴിയുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ പോലെ.
ഞാനും നമ്മൾ രണ്ടുപേരും അങ്ങനെ തന്നെ. എന്തായാലും എനിക്ക് നമ്മുടെ ക്യാമറയില് കിഷോറേട്ടന്റെ കൂടെ സ്ഥിരമായിട്ട് Kalpathi Ratholsavam Palakkad ക്യാമറാമാനായിരുന്നു. അപ്പൊ Ratholsavam കവർ ചെയ്തിട്ടുള്ളവരാണ്. നമുക്ക് ചേച്ചി ആ ചിരി കണ്ടോ? രാവിലെ തന്നെ നല്ല ചിരിയല്ലേ? എവിടുന്നാ?
ഞാൻ തൃശ്ശൂരിൽ നിന്ന്.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ്.
ഞങ്ങളും ആദ്യമായിട്ടാണ്.
അതെ അല്ലേ?
എങ്ങനെയുണ്ട്?
ഓ, നല്ല എന്താ പറയുക, ഒരു വല്ലാത്ത ഒരു പോസിറ്റീവ് വൈബ് തന്നെ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, ഇപ്രാവശ്യം അതെന്തായാലും ഭഗവാൻ സാധിച്ചു തന്നു, കാണാൻ പറ്റി.
ദേവരഥ സംഗമം കാണാൻ നിൽക്കുന്നുണ്ടോ?
നിൽക്കണമെന്നാണ് വിചാരിക്കുന്നത്.
നല്ല തിരക്കായിരിക്കും.
അതന്നെ, തിരക്ക് നോക്കിക്കൊണ്ട് നിൽക്കണം.
നല്ല വൈബാണ്
ഓക്കെ.
ഓക്കെ, thank you.
എന്നുള്ളതാണ് ചേച്ചിയുടെ ആദ്യത്തെ കമന്റ്.
അതെ അതെ.
അതാണ് വൈബ് വളരെ പ്രധാനമാണ്. ഇവിടുത്തെ നല്ല പ്രഭാതമാണ്, ഫിൽട്ടർ കോഫിയുടെ മണമുള്ള പ്രഭാതങ്ങൾ എന്നൊക്കെ പറയാം.
ആ, യെസ് യെസ്.
ഫിൽറ്റർ കോഫി കുടിച്ചോ?
പിന്നെ ഓ,
കുടിച്ചോ. ഇവിടെ സ്പെഷ്യൽ കുറെ ഉണ്ട് Kalpathy ഐറ്റംസ് എല്ലാം.
അതന്നെ അതന്നെ, എല്ലാം ഒന്ന് എന്താ പറയാ കണ്ടിട്ടേ പോണുള്ളൂ.
ചേച്ചിന്റെ പേരെന്തായിരുന്നു?
ഉഷ.
അപ്പൊ ഉഷ ചേച്ചി എന്തായാലും മൊത്തം കണ്ട് ആസ്വദിക്ക്.
Okay, thank you.
Thank you.
എല്ലാവരുടെ മുഖത്ത് ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ചിരിയല്ലേ?
സന്തോഷമാണ്. അതെ അതെ, പ്രസന്നമായ മുഖങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്.
ഭയങ്കര സന്തോഷമാണ്.
ഇന്ന് വൈകുന്നേരം ത്രിസന്ധ്യക്കാണ് ദേവരഥ സംഗമം നടക്കുക. ഇവിടെ എത്ര ക്ഷേത്രമുണ്ട് അക്ഷയ? നാലോ?
4 ക്ഷേത്രങ്ങളാണ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുള്ളത്. അതിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും ഒടുവിൽ ആയിട്ട് ഉണ്ടാക്കിയ സ്ഥാപിച്ച ക്ഷേത്രമാണ് മന്തക്കര ഗണപതി ക്ഷേത്രം. അവിടുത്തെ തേരാണ് നമ്മൾ ഇപ്പൊ കാണുന്നത്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ തേര്. ഇത് ഗണപതി ഭഗവാന്റേതാണ്. ഗണപതി അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് അച്ഛനെ വണങ്ങി തിരികെ അച്ഛനെ കാണാൻ നേരിട്ട് വരുന്നു.
അതായത് ഈ തേരുകളുടെ സങ്കല്പം എന്ന് പറയുന്ന വിശാലാക്ഷി സമേതനായ വിശ്വനാഥനും മക്കളായ വിഘ്നേശ്വരനും സുബ്രഹ്മണ്യനും 3 പേർക്കുള്ള തേരുകളാണ്.
സുബ്രഹ്മണ്യനും. അതെ അതെ.
3 പേർ 3 തേരുകളിലായി.
പാർവതി സമേതനായ ശിവൻ, അത് ഇവിടെ പരമശിവൻ.
അതെ
അതെനിക്ക് തോന്നുന്നു കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ആ പ്രതിഷ്ഠയുള്ളൂ.
അതെ,
അപ്പൊ തന്നെ ഗണപതി പ്രധാന പ്രതിഷ്ഠയായിട്ട് കുറച്ച് അമ്പലങ്ങൾ മാത്രമേ കേരളത്തിലുള്ളൂ. അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്നാലും ഇവിടെയുള്ള ആളുകൾക്ക് ഭക്തി അതിനപ്പുറത്തേക്ക് നമ്മൾ ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറയുമ്പോഴാണ് പുറത്താണല്ലോ ഈ അഗ്രഹാരൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും.
തീർച്ചയായും. അതാണ് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം. ഇപ്പൊ പല ആളുകളും, ഇപ്പൊ നമ്മൾ ഈ Kalpathy അഗ്രഹാര തെരുവിലൂടെ നടക്കുന്ന സമയത്ത് ചില ആളുകളൊക്കെ അങ്ങോട്ട് എന്നാ വന്നേ, എപ്പോഴാ പോകുന്നേ, അതായത് സിംഗപ്പൂരിൽ, മലേഷ്യയിൽ, ബ്രിട്ടനിൽ, അമേരിക്കയിൽ, ബാംഗ്ലൂരിൽ, കൊച്ചിയിൽ ഒക്കെയുള്ള പല സ്ഥലത്ത് ജോലി ചെയ്യുന്ന, പലയിടത്ത് സെറ്റിൽ ചെയ്തിരിക്കുന്ന ആളുകൾ അവര് ഈ ഉത്സവത്തിന് ഇവിടേക്ക് എത്തുകയാണ്.
അതെ അതെ, പുറത്തെ ഇതാ ഇങ്ങനെ ഓരോ പൂജകളും ഭജനകളും ഒക്കെ ഈ സമയത്ത് കടന്നു പോവാണ്.
ഇതുപോലെയുള്ള കാഴ്ചകൾ രാവിലെ മുതൽ തന്നെ കൽപ്പാത്തിയിൽ കാണാം.
ഒരു സംസ്കാരത്തിന്റെ കാത്തു സൂക്ഷിപ്പെന്നൊക്കെ കൂടി നമുക്ക് പറയാല്ലേ.
തീർച്ചയായും തീർച്ചയായും
ഭക്തിക്കൊക്കെ അപ്പുറത്തേക്ക് ആളുകൾ എവിടെ പോയാലും, ഇന്നലെ കുഞ്ഞു കുട്ടികളോട് സംസാരിക്കും, ഞങ്ങൾ എവിടെ പോയാലും തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും, അങ്ങനെ സംസാരിക്കുന്നു.
തീർച്ചയായും. യഥാർത്ഥത്തിൽ തമിഴ് പാരമ്പര്യമുള്ള ബ്രാഹ്മണ സമൂഹമാണ് Kalpathy അഗ്രഹാരത്തിൽ താമസിക്കുന്നത്. അവർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാവേരി തടത്തിൽ നിന്ന്, നമുക്ക് നദീതടങ്ങളിലാണല്ലോ നമ്മുടെ സംസ്കാരം ഉണ്ടായത്, അപ്പൊ കാവേരി നദീതടത്തിൽ നിന്ന് നിളാതടത്തിലേക്ക് കുടിയേറി പാർത്ത എന്ന് പറഞ്ഞാൽ അത് വർഷങ്ങൾ നീണ്ട കുടിയേറ്റത്തിന്റെ ചരിത്രമുണ്ട്.
സംസ്കാരങ്ങൾ രൂപപ്പെട്ടത്.
കാവേരി തടത്തിൽ നിന്ന്, അതായത് തഞ്ചാവൂർ ഭാഗത്ത് നിന്ന്.
ഇവരൊക്കെ എവിടുന്നോ വരുന്നവരാന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് ഇവരോട് പോയി.
അതെ, അത്
ചേച്ചി എവിടുന്നാ?
ഞാൻ പറയുന്നതാണ്.
ആ ക്യാമറ.
സ്ഥിരമായിട്ട് വരാറുണ്ടോ?
പേരെന്തായിരുന്നു?
ഉഷ ഉഷ എല്ലാ വർഷവും വരും.
നേരത്തെയും കണ്ട ഉഷ ചേച്ചീനെ, വീണ്ടും ഉഷ. ഇവിടെ കുറെ ഉഷമാരുണ്ടോ?
കണ്ടോ? തൊഴുതോ?
ഇല്ല, ഞാൻ തൊഴുകാൻ പോവുകയാണ്.
ആ,
അപ്പൊ ഇനി വൈകുന്നേരം വീണ്ടും വരും.
വൈകുന്നേരം തിരക്കുണ്ടച്ചാ വരില്ല,
എല്ലാ
തിരക്കില്ലെങ്കിൽ കാണണമെന്നുണ്ട്.
തിരക്കില്ലെങ്കിൽ കാണണമെന്നുണ്ട്.
തിരക്കില്ലാണ്ടിരിക്കുവോ?
ഇല്ലില്ല, എപ്പോഴും തിരക്കാണ്. ഓരോ വർഷവും കൂടി വരികയാണ് തിരക്ക്.
എത്തുന്ന ആളുകളെ എണ്ണം കൂടുവാണ് അല്ലേ?
അതെ.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ആളുകള്. ഓ ശരി ശരി, സന്തോഷം ചേച്ചി പരിചയപ്പെട്ടതില്.
സന്തോഷം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അക്ഷയ, ഇത് നൂറ്റാണ്ടുകൾ നീണ്ട ഒരു കുടിയേറ്റത്തിന്റെ പാരമ്പര്യമുണ്ട്. ഇപ്പൊ ഇവിടെയുള്ള ആളുകൾ മറ്റു രാജ്യങ്ങളിലൊക്കെ കുടിയേറുന്നുണ്ട്. പക്ഷേ 14-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് തഞ്ചാവൂരിൽ നിന്നും അതുപോലെയുള്ള തമിഴ്നാട് ഗ്രാമങ്ങളിൽ നിന്നും പഴയ ചേര സാമ്രാജ്യത്തിന്റെ ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ട് കുടിയേറി പാർത്ത ആളുകളാണ്.
ഗ്രാമങ്ങളിൽ നിന്നും ഇവിടെയുള്ള ആളുകള് കണക്കില് ഭയങ്കര അഗ്രഗണ്യരായിട്ടുള്ള ആളുകളാണ്. അതായത് ഇവിടെ ആളുകൾ എത്തുന്നത് തന്നെ അന്ന് രാജാവ് ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏൽപ്പിക്കാൻ വേണ്ടി അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കുറെ തമിഴ് ബ്രാഹ്മണന്മാരാണ്. അവര് പിന്നീട് ഇവിടെയുള്ള കുഞ്ഞു കുട്ടികൾ വരെ കണക്കിൽ പ്രഗത്ഭരാണെന്നാണ് പറയുക. പൊതുവെ ആ തരത്തിലാണ്. അതുപോലെ തന്നെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ്. പക്ഷേ അതൊരു പൈതൃകമാണ്, പൈതൃക ഗ്രാമമാണ് ഇപ്പോൾ Kalpathy. അതിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു
തീർച്ചയായും കേരളത്തിന്റെ പൈതൃക ഗ്രാമമാണ് Kalpathy. ആ കൽപ്പാത്തിയിലെ Ratholsavam നടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സവിശേഷത. മറ്റു നമ്മൾ ചരിത്രത്തിൽ മറന്നു പോകാത്ത വേറൊരു കാര്യം കൂടിയുണ്ട്. Kalpathy സമരത്തിന്റെ 100-ാമത്തെ വർഷമാണ്. കൃത്യം 100 വർഷം മുമ്പ്, അതായത് 1924 നവംബർ മാസം 13-ാം തീയതിയാണ് Kalpathy സമരം ഉണ്ടാകുന്നത്. Kalpathy സമരം എന്ന് പറയുന്നത് കേരളീയ നവോത്ഥാന ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു ഏടാണ്. ഈ തെരുവിലൂടെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണ്. ആ സമരത്തെ തുടർന്നാണ് തെരുവിൽ എല്ലാവർക്കും നടക്കാം, എല്ലാ മനുഷ്യർക്കും നടക്കാം എന്ന ഒരവസ്ഥ വന്നത്.
എല്ലാവർക്കും. അല്ല, ഇവിടേക്ക്
അപ്പോൾ ആ ഒരു പാരമ്പര്യവും ചരിത്രവും കൂടി ഉണ്ട്. നമ്മൾ ഇന്ന് അതുകൂടി കൃത്യമായും ഓർമ്മിക്കേണ്ടത്. കൃത്യമായും Kalpathy സമരത്തിന്റെ 100-ാമത്തെ വാർഷികം നടക്കുന്ന ദിവസമാണ്.
തീർച്ചയായും ഇന്നിപ്പോ നമ്മളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത് അല്ലെങ്കിൽ എല്ലാവർക്കും വന്ന് തേര് വലിക്കാനാകുന്നതൊക്കെ അല്ലേ, അതിന്റെ ഒക്കെ ഭാഗമായിട്ട് കൂടിയാണ്.
അതെ അതെ അതെ. അങ്ങനെ ആ നിലയ്ക്ക് നമ്മുടെ ഇതൊരു ജനപഥമായി വികസിക്കുമ്പോൾ നമ്മുടെ ചരിത്രത്തിൽ നല്ലതും മോശവുമായ പല പല ഘടകങ്ങളും ഘട്ടങ്ങളുമുണ്ട്, പല ഏടുകളുണ്ട്.
ഏടുകളുണ്ട്
അപ്പോൾ അതെല്ലാം മുറിച്ചു കടന്നാണ് നമ്മൾ ഇന്നിപ്പോൾ കൽപ്പാത്തിയിൽ നിൽക്കുമ്പോൾ ഇത് ഒരു ജനപഥമായി എല്ലാ മനുഷ്യരും ഒന്നായി ജാതി മത വ്യത്യാസമില്ലാതെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ലാത്ത ഒരു നാടായി വരുന്നു.
തീർച്ചയായും.
വരൂ, തേര് കാണാൻ വന്നാണ്, സംസാരിക്കണില്ല.
ശരി, സംസാരിക്കാണ്ട് പോവാണ്.
എന്തായാലും
ചേട്ടൻ എവിടുന്നാ?
ഞങ്ങൾ ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. എല്ലാ വർഷവും വരുന്നതാണോ?
അല്ലല്ലേ, നമ്മൾ ആദ്യമായിട്ട് വരുന്നത്. നമ്മളെ കടയാണ്.
ആഹാ, കടയാണല്ലേ.
ആ കടയിൽ ഇവിടെ എല്ലാം ടോയ്സ്, മാല, കമ്മൽ, വള എല്ലാം ഉണ്ട്.
എന്തൊക്കെയുണ്ട് ഇവിടെ? വില കുറച്ച് കൊടുക്കുമോ? ഞങ്ങളിപ്പോ പറയാ അല്ലേ,
ഓ, വില
അതെ അതെ,
ചേട്ടന്റെ കടയിലേക്ക് വന്നു ഞങ്ങൾ വേണമെങ്കിൽ പറയാ.
എല്ലാം വില കുറവാ.
ആ, ചേട്ടന്റെ പേരെന്തായിരുന്നു?
ആ, പേര് ശബരി.
ശബരി. മലബാർ മേള എക്സിബിഷൻ മെഗാ സെയിൽ അല്ലേ?
ഇതിപ്പോ സ്വാഭാവികമായിട്ടും ഒരു വ്യാപാരോത്സവം കൂടിയാവും.
അതെ അതെ, എല്ലാ സാധനവും ഇവിടെ കിട്ടും.
അതെ അതെ അതെ. ആ, കിട്ടും കിട്ടും.
പൊതുവേ വില കുറവാണല്ലേ ഇവിടെ സാധനങ്ങൾക്ക്?
ആ ആ അതെ അതെ അതെ.
എങ്ങനെയാ ലാഭം ഉണ്ടാവോ?
എല്ലാ ഐറ്റംസും ഉണ്ട് ഉള്ളിൽ.
ആ, ലാഭം ഉണ്ടാവോ ഇവിടുത്തെ കച്ചവടത്തിന്?
ലാഭം ഉണ്ടാവും.
ലാഭം ഉണ്ടാവും. വർഷങ്ങളായിട്ട്, അതായത് ഇവിടെ കച്ചവടക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ 3 പതിറ്റാണ്ടായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ സ്ഥിരമായിട്ട് എല്ലാ വർഷവും അവര് വലിയ ലാഭം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്.
സ്ഥിരമായി എല്ലാ വർഷവും വരുന്ന ആളുകൾ.
എത്തുന്ന സാധനങ്ങൾക്കാണ് വിലക്കുറവുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു കടയിൽ കയറി നമുക്ക് ഒന്നും മേടിക്കാണ്ട് ഇറങ്ങാൻ പറ്റില്ല.
അതെ, എന്തായാലും ഒരു ഉത്സവ അന്തരീക്ഷമാണ്. നമ്മൾ ഇതിനെ ഒരു ഉത്സവ തെരുവ് എന്ന് വിശേഷിപ്പിക്കാം.
കുറെ.
നിരവധി ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായി വന്ന് Ratholsavam കാണാൻ എത്തുന്ന ആളുകളുണ്ട്.
നമസ്കാരം ഏട്ടാ, എവിടുന്നാ?
ഇവിടെ ഒരു 10 കിലോമീറ്റർ അപ്പുറം.
10 കിലോമീറ്റർ അപ്പുറം. സ്ഥലം?
Koodoor.
ആഹാ,
PWODOOR.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? അല്ല, ഒരു ഈ പ്രൊണൗൺസിയേഷൻ ഒരു ക്ലിയർ ഇല്ലെങ്കിൽ വ്യക്തമാവില്ല.
അപ്പൊ സ്പെല്ലിംഗ് അങ്ങ് പറയൂ.
അപ്പ പറയും, അപ്പ പറഞ്ഞ നിങ്ങൾക്ക് വ്യക്തമായി. അതെന്തൊക്കെയാണ് എൻ്റെ ഫേസ് നാളെ TV-യിൽ വരും, അതൊന്നും വരും.
അത് ഇപ്പൊ വരുന്നുണ്ട്, ഇപ്പൊ കണ്ടോണ്ടിരിക്കാ.
അല്ല, ഇതിപ്പോ തന്നെ വന്നോണ്ടിരിക്കുകയാണ്, ലൈവാണ്.
അയ്യോ, ഞാൻ വീട്ടിൽ ഇവിടെ ഇല്ല, വീട്ടിൽ കാണാൻ പറ്റില്ല.
അത് സാരില്ല,
യൂട്യൂബിൽ ബാക്ക് അടിച്ചാ മതി, കാണാൻ പറ്റും കേട്ടോ.
അത് TV-യിലോ?
ആ അല്ല, യൂട്യൂബില്ലേ, ഫോണിൽ എടുത്തിട്ട് ബാക്ക് അടിച്ചാ മതി, കാണാം.
TV-യിൽ ആ ആ അപ്പൊ കിട്ടുമല്ലേ?
കാണുക.
പേര്,
ഓക്കെ, ബൈ
ബൈ ബൈ,
അമ്മേന്റെ പേരെന്താ?
ബൈ.
സന്തോഷം.
തീർച്ചയായിട്ടും.
വരുന്നതാണോ എല്ലാ വർഷവും?
Mathrubhumi News.
വരും. ഇവിടെ വരുമ്പോ സന്തോഷാണോ?
ഞങ്ങൾ ഇടയ്ക്ക് Mathrubhumi News വെക്കാറുണ്ട്
ആഹാ, ആ
ആ, എപ്പോഴും വെക്കണം, ഇനി ഇടയ്ക്ക് വെച്ചാ പോരാ കേട്ടോ.
TV-യിൽ.
ഇപ്പൊ നമ്മൾ കണ്ട സ്ഥിതിക്ക്, നമ്മൾ പരിചയമായ സ്ഥിതിക്ക് ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്കല്ല എപ്പോഴും വെക്കൂ.
അതെ, നമ്മുടെ ചാനലാണല്ലോ ഇനി,
അതിന് മാസം കമ്മീഷൻ തരണം.
നമ്മളെക്കാൾ എല്ലാ മാർക്കറ്റിംഗ്.
ശരി, ഓക്കെ. അതെ, കൊല്ലത്തുനിന്ന് വന്നിട്ടുള്ള, കൊല്ലത്ത് എവിടെയാ?
കൊല്ലം കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
ആഹാ,
അപ്പൊ നമ്മളിപ്പോ ഇത് ഇവിടുത്തെ തനതായിട്ടുള്ള ഒരു ഉത്സവമാണ്. കൊല്ലത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഉത്സവം, തേരുത്സവം ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇത് എല്ലാ കൊല്ലവും വരുന്നതാണോ?
എങ്കിലും അവിടെ 28 എന്ന് പറഞ്ഞ ഓച്ചിറ ക്ഷേത്രം, പരബ്രഹ്മ ക്ഷേത്രം.
ഓച്ചിറ. ആ,
ആ,
പക്ഷേ ഇതൊരു പ്രത്യേക വിവിധ ഭാഗങ്ങളിൽ നിന്ന് തേരി എത്തിച്ചേർന്ന.
ഇത് ഉത്സവം കാണാൻ വന്നാണോ?
അതെ അതെ, ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് വന്നു, അല്ലാതെ ഒന്നും
ചേച്ചി എന്താ ഒരു സന്തോഷമില്ലാത്ത? ആദ്യമായിട്ടാണോ നിങ്ങള്?
അതെ, ആദ്യമായിട്ട് Palakkad ഇനോട് ഒരു താല്പര്യം മനസ്സുണ്ട്.
ആ,
അപ്പൊ എന്നെ വിചാരിക്കുന്നു ഇങ്ങനെ വരണം വരണം. അപ്പൊ ഇങ്ങനെ
Palakkad ഇനോട് എന്താ അങ്ങനെ പ്രത്യേക താല്പര്യം?
അല്ല, ഇപ്പൊ ആദ്യമായിട്ട് വരാ?
അത് ആദ്യമായിട്ട്
ആ, ആദ്യമായിട്ട് വരുന്നതാണ്.
Kalpathy.
Kalpathi കാണണമെന്ന് തോന്നുന്നു.
ആ, കണ്ടോ?
എല്ലാം കണ്ടു, വളരെ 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 സന്തോഷം.
കണ്ടു, ഇഷ്ടപ്പെട്ടു. ശരി,
വൈകുന്നേരം നിക്കുവോ?
അതെ.
രഥസംഗമം കണ്ടിട്ടേ പോവുള്ളൂ. അതാണല്ലേ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച, രഥസംഗമം. അത് കാണുക. രഥങ്ങളെന്ന് പറയുന്ന തന്നെ എനിക്ക് അത് ബാലരമയിലൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ള, അല്ലെ, ചിത്രകഥയിൽ, അവർ ചിത്രകഥയിൽ കാണുന്ന രഥങ്ങൾ.
കാണുന്ന രഥങ്ങളാണ് നമ്മൾ ചിത്രകഥയിൽ കാണുന്ന രഥം.
അവിടെ നിന്ന് നമ്മൾ ഈ രഥങ്ങളിങ്ങനെ തെരുവിലൂടെ കടന്നു
ഇതും തമിഴ്നാട് ട്രഡീഷനാണ്. തമിഴ്നാട്ടിൽ നിന്നാണ് ഈ രഥം ഉരുട്ടുക എന്ന സങ്കല്പം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അദ്ദേഹത്തോട് ചോദിച്ചത്, നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാറില്ലല്ലോ എന്ന്. ഈ പഴയ തമിഴ് ബ്രാഹ്മണ പാരമ്പര്യത്തിന്റെ അവശേഷിപ്പുകളാണ് നമുക്ക് ഈ തെരുവിൽ മുഴുവനായി കാണാൻ കഴിയുന്നത്. അരിപ്പൊടി കൊണ്ട് കോലം എഴുതുന്നൊക്കെ സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും.
കോലം നോക്കൂ,
ഇതുപോലെയുള്ള കോലങ്ങൾ എല്ലാ വീടുകളുടെയും മുറ്റത്ത് കാണാൻ വേണ്ടി പറ്റും.
അതെ അതെ, എന്നും ഇവര് രാവിലെ എണീറ്റ് കോലം വരയ്ക്കുക, ഇതൊക്കെ നമ്മള് സിനിമാറ്റിക് കൂടിയാണല്ലേ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം.
അതെ
അതിവിടെ നേരിട്ട് കാണുകയാണ്.
അതെ അതെ അതെ.
പേരെന്താ?
Rajagopalan
എങ്ങനെയുണ്ട് ഇത്തവണ?
from Chennai.
ചെന്നൈന്നാണ്. ഓ, ഇപ്പൊ ലീവായിട്ട് വരുവാണോ?
ആ,
ജോലി ചെയ്യുന്നുണ്ട് ഇപ്പൊ?
ഇല്ല, റിട്ടയർഡായി.
റിട്ടയർ ആയി. എന്തായിരുന്നു ചെയ്യുന്നേ?
Police department,
എങ്ങനെയുണ്ട് ഇത്തവണ?
Chennai police department.
ഇത്തവണ എങ്ങനെയുണ്ട് ഇവിടെ ഉത്സവം?
ഇനി വരും, നാളെ പോകും.
നാളെ പോവോ? ഇതിനു വേണ്ടി മാത്രം വന്നതാണോ?
അമ്മമ്മയുണ്ട്, അവര് അകത്തേക്ക് കയറിപ്പോയി സംസാരിക്കാൻ. ഇവർക്ക് വന്ന് വന്ന് ഈ മാധ്യമങ്ങള് മുഴുവൻ ടൈം ഇവിടെ ഉള്ളത് കൊണ്ടേ ഇവർക്ക്
നമസ്കാരം. പക്ഷേ കൽപ്പാത്തിക്കാർക്ക് സംസാരിക്കാൻ ഒരു മടിയില്ല എന്നുള്ളതാണ്.
ഇതെന്താ?
മാതൃഭൂമിക്കാരനാണ്.
ആ mathrubhumi.
അതെ,
വളരെ നല്ല പേപ്പറാണല്ലോ. ഞങ്ങളുടെ Kalpathi Ratholsavam ആശംസകളെല്ലാം ഉണ്ട്.
വായിക്കാറുണ്ട്.
എല്ലാവരും നിറയെ ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ ആശ്രയിച്ച് നോക്കുമ്പോൾ ഇതിൽ ഡബിൾ ട്രിപ്പിളാണ് ഇപ്പോഴത്തെ തിരക്ക്.
ഇലക്ഷൻ നടക്കുന്നത് കൊണ്ടാണ്.
അത്രത്തോളം പബ്ലിസിറ്റി നിറയെ കിട്ടിയിട്ടുണ്ട് ഇവിടെ.
അതെ,
അതുകൊണ്ടാണ് ഈ നിറയെ നല്ലപോലെ.
തെരഞ്ഞെടുപ്പായതുകൊണ്ട് നല്ല പബ്ലിസിറ്റി കിട്ടിയല്ലേ? തെരഞ്ഞെടുപ്പായതുകൊണ്ടും തിരക്കുണ്ടല്ലേ ആളുകള്?
തെരഞ്ഞെടുപ്പിൻ്റെ തിരക്ക് മാത്രമല്ല, അതിനൊന്നും തിരക്കില്ല.
ആ,
അപ്പോൾ എനിക്ക് രഥോത്സവത്തിന് വേണ്ടിയിട്ടാണ് ആളുകൾ മുഴുവൻ വരുന്നത്. അതിനുള്ള നല്ല പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പേപ്പറും എല്ലാ പേപ്പറും നിറയെ പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാം വളരെ സന്തോഷമായി,
thank you.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളിയായിട്ട് പോകുന്നില്ലേ?
അടിപൊളിയായിട്ട് പോണു, വളരെ നന്നായിട്ടുണ്ട്.
ഒരു കാര്യം ചോദിക്കാൻ വിട്ടു, വോട്ട് ചെയ്യാൻ നിക്കില്ലേ നാളെ പോകുമ്പോ?
ഇല്ല, എനിക്ക് വോട്ടില്ല ഇവിടെ.
വോട്ടില്ല ഇവിടെ.
അവർ
ആ,
ചെന്നൈ.
ഞങ്ങൾക്ക് ഗസ്റ്റാണ്, ഞങ്ങളുടെ റിലേഷനാണ്.
ഗസ്റ്റ് ആണ്.
ആ ശരി.
നിങ്ങളൊക്കെ വോട്ട് ചെയ്യില്ലേ?
തേര് കാണാൻ വേണ്ടി മദ്രാസിൽ നിന്ന് വന്നിരിക്കുക.
ആ ഹാ ഹാ. അങ്ങനെ തേര് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഒപ്പം നോക്കൂ അക്ഷയ, ഇവിടെ പാക്കറ്റ് പാലല്ല, പാല് അളന്ന് കൊടുക്കാണ്.
പാല്, അതെ.
ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന പാലാണ് ഏട്ടാ?
4 പോട്ടയാ.
ഇത് അകത്തെ തറ
അകത്തെ തറ. ക്ഷീരസംഘാണോ?
ക്ഷീരസംഘം.
ഇവിടെ ഇപ്പൊ എത്ര പാൽ അളക്കുന്നുണ്ട് ഇവിടെ?
ഇവിടെ എങ്ങനെ കൊടുക്കും?
എല്ലാ വീടുകളിലും ഇങ്ങനെയാണോ പാല്? ആ, ഇവിടെ പാക്കറ്റ് പാലില്ല, കുറവാണ്.
പാക്കറ്റ് പാല് കുറവാണ്, ഞങ്ങളുടെ പാലാണ് കൂടുതലും.
ആ ആ.
ഇവരുണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഈ പാല് തന്നെയാണോ? പല ഐറ്റംസ് ഈ പാലാണ്.
അപ്പൊ ഇവിടെ പണ്ട് മുതൽ സ്ഥിരമായിട്ട് ഇവിടെ പാല് കൊടുക്കുന്നത് നിങ്ങളുടെ അകത്തേത്തറ സഹകരണ ക്ഷീരസംഘത്തിൽ നിന്നാണോ?
സംഘത്തിൻ്റെ
എത്ര ലിറ്റർ ഉണ്ടാവും ദിവസം ഇവിടെ കൊടുക്കേണ്ടി വരും?
ഞങ്ങൾ 10-30 കൊല്ലത്തിന്റെ മീതിയായിട്ട് ഇവിടെ
ദിവസം ഒരു 300ഓളം ലിറ്റർ ഉണ്ടാവും.
300?
ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നാ മേടിക്കണത്.
30 കൊല്ലമായിട്ട് അകത്തേത്തറ സഹകരണ സംഘത്തിൽ നിന്നാണ് പാല് വാങ്ങുന്നത്.
ചെയ്ത് തന്നെ ഞങ്ങളാണ്. ഇവിടെ നമ്മളെ ഫ്രണ്ടായിരുന്നു പാല് വിതരണം ചെയ്യണത്. വളരെ നന്നായിട്ട് സൊസൈറ്റി രാവിലെ വൈകുന്നേരം നല്ലോണം കൊണ്ടു തരുന്നുണ്ട്. ഞങ്ങൾ അതിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കുടിക്കാൻ നല്ല പാല് കിട്ടിയില്ലെങ്കിൽ കാപ്പിക്ക് ടേസ്റ്റ് പോവും.
നല്ല പാലാണ്, വെള്ളമൊന്നും ചേർക്കാറില്ല അവര്. ആ
We want super coffee, അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഓ, കോഫി ഇല്ലാതെ കൽപ്പാത്തിക്കാരില്ല അല്ലേ?
അതെ അതെ, ഡിക്കാഷൻ കാപ്പിയാണ് ഞങ്ങളൊക്കെ
അതെ അതെ.
കോഫി, തൈര്.
കുടിക്കുക.
യെസ്, കോഫി തൈരൊക്കെ പ്രധാനമാണ്. ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ വന്നപ്പോൾ. Thank you. അത് ഇന്ന് തുറന്നിട്ടില്ലാന്ന് തോന്നുന്നു.
നടക്കട്ടെ ഏട്ടാ, ഇനിയും കുറെ കൊടുക്കാണ്ടാവൂലേ? ആ, നടക്കട്ടെ. 300 ലിറ്റർ പാൽ ഒരു ദിവസം ഇവിടെ വേണ്ടി വരുന്നു പറഞ്ഞേ.
അതെ, അങ്ങനെ അതിപ്പോ നമ്മള് ഇപ്പൊ ചിലപ്പോ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെയുള്ള കാഴ്ചകളാണ് ഈ Kalpathi രഥോത്സവ നഗരിയിലൂടെ, ഈ അഗ്രഹാര തെരുവിലൂടെ നടക്കുമ്പോ നല്ല കോലം വരയ്ക്കുന്ന പാട്ടി, ഇതൊക്കെ
അത് കോലം വരയ്ക്കുന്ന പാട്ടി, പാല് കൊണ്ടിരുന്ന ചേട്ടൻ, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമാറ്റിക് കാഴ്ചകളാണ്.
തീർച്ചയായിട്ടും. എന്തായാലും നേരത്തെ ആ ചേച്ചി പറഞ്ഞതുപോലെ നല്ല വൈബാണ്, നല്ല മോർണിംഗ് വൈബാണ് ഈ അഗ്രഹാര വീഥിയിൽ എന്നുള്ളതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്. നല്ല രസമാണ് ഇവിടെ നിൽക്കുമ്പോൾ, നല്ല അന്തരീക്ഷമുണ്ട്. ഇന്ന് വൈകുന്നേരം ദേവരഥ സംഗമം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെതായ കാഴ്ചകൾ നമുക്ക് ഇവിടങ്ങളിലൊക്കെ കാണാം.